إن الحمد لله نحمده ونستعينه ونؤمن به ونتوكل عليه ونعوذ بالله من شرور أنفسنا ومن سيئات أعمالنا. من يهده الله فلا مضل له ومن يضلل فلا هادي له. وأشهد أن لا إله إلا الله وحده لا شريك له وأشهد أن محمدا عبده ورسوله أرسله بالهدى ودين الحق ليظهره على الدين كله ولو كره المشركون. يا أيها الذين آمنوا اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون. أما بعد، فإن خير الحديث كتاب الله وخير الهدي هدي محمد صلى الله عليه وسلم وشر الأمور محدثاتها وكل محدثة بدعة وكل بدعة ضلالة وكل ضلالة في النار. സഹോദരങ്ങളെ, അല്ലാഹു സുബ്ഹാനഹു വ തആലയെ സൂക്ഷിച്ച് അള്ളാഹുവിൻ്റെ നിയമനിർദ്ദേശങ്ങൾക്ക് വിധേയരായി ജീവിക്കണമെന്ന് വളരെ ഗൗരവത്തോടു കൂടെ സ്വന്തത്തെ മറക്കാതെ നിങ്ങൾ ഓരോരുത്തരോടും വസിയ്യത്ത് ചെയ്യുകയാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല ഏത് സാഹചര്യത്തിലും അള്ളാഹുവിൻ്റെ ദീനിൻ്റെ നിയമങ്ങളെ മുറുകെ പിടിച്ച് ജീവിക്കാൻ, ആ മാർഗത്തിലായിരിക്കെ മരണപ്പെടാൻ നമുക്കെല്ലാവർക്കും തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. സത്യവിശ്വാസിയുടെ ഭാഗത്ത് നിന്ന് ഒരിക്കലും ഉണ്ടാകാൻ പാടില്ലാത്ത കാര്യമാണ് ഹജ്റുൽ ഖുർആൻ, വിശുദ്ധ ഖുർആനിനെ അവഗണിക്കുക എന്നുള്ളത്. സത്യവിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം ഒരിക്കലും അത് അവനിൽ നിന്ന് ഉണ്ടാകാൻ പാടില്ലാത്ത കാര്യമാണ്. ഇബ്നുൽ ഖയ്യിം റഹിമഹുള്ള പറഞ്ഞു, അന്ന ഹജ്റൽ ഖുർആനി അൻവാ, വിശുദ്ധ ഖുർആനിനെ അവഗണിക്കൽ അത് വ്യത്യസ്ത രൂപത്തിലുണ്ട്. ഒന്നാമത്തേത് ഹജ്റു തഹ്കീമി, വിശുദ്ധ ഖുർആനിന്റെ വിധികളെ അവഗണിക്കലാണ്, വിധികളെ സ്വീകരിക്കാതിരിക്കൽ, അത് നടപ്പാക്കാതിരിക്കലാണ്. രണ്ടാമത്തേത് വഹജ്റു സിമാഇ, വിശുദ്ധ ഖുർആൻ അത് കേൾക്കുന്നത് ഒഴിവാക്കലാണ്. വിശുദ്ധ ഖുർആൻ നമ്മൾ കേൾക്കണം, അത് ഒഴിവാക്കൽ ഹജ്റുൽ ഖുർആനിൽപ്പെട്ട കാര്യമാണ്. മൂന്നാമത്തേത് വഹജ്റു ഖിറാഅതി, വിശുദ്ധ ഖുർആൻ ഓതുന്നത്, വിശുദ്ധ ഖുർആൻ പാരായണം ചെയ്യുന്നത് ഒഴിവാക്കൽ, അത് പാടില്ലാത്ത കാര്യമാണ്. അതുപോലെ തന്നെ നാലാമത്തേത് വഹജ്റു തദബ്ബുരി, വിശുദ്ധ ഖുർആൻ കേട്ടാൽ പോരാ, ഓതിയാൽ പോരാ, അതോടൊപ്പം വിശുദ്ധ ഖുർആനിന്റെ ആയാത്തുകളെ വിശുദ്ധ ഖുർആനിന്റെ ആയാത്തുകളെ തദബ്ബുർ ചെയ്യാൻ സാധിക്കണം. അതിൻ്റെ അർത്ഥങ്ങളെ ആലോചിച്ച് അതിൻ്റെ ആശയങ്ങളെക്കുറിച്ച് ചിന്തിച്ച് വിശുദ്ധ ഖുർആൻ ഓതാൻ സാധിക്കണം. അതൊഴിവാക്കാൻ പാടില്ലാത്ത കാര്യമാണ്.
അഞ്ചാമത്തേത് വഹജറുൽ ഇസ്തിശ്ഫാഇ ബിഹി, വിശുദ്ധ ഖുർആൻ കൊണ്ട് ശിഫ തേടാതിരിക്കൽ. വിശുദ്ധ ഖുർആൻ കൊണ്ട് ശിഫ തേടാതിരിക്കൽ അത് വിശുദ്ധ ഖുർആനിനെ ഹജ്ർ ചെയ്യുന്നതിൽപ്പെട്ടതാണ് എന്ന് ഇബ്നുൽ ഖയ്യിം റഹിമഹുല്ല പറയുകയാണ്. എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, അഞ്ചാമത് പറഞ്ഞ കാര്യത്തെക്കുറിച്ചാണ് നമുക്ക് സംസാരിക്കാനുള്ളത്. വിശുദ്ധ ഖുർആൻ അത് ഓതേണ്ടതാണ്, അത് കേൾക്കേണ്ടതാണ്, അതിൻ്റെ വിധികൾ നടപ്പാക്കേണ്ടതാണ്. വിശുദ്ധ ഖുർആനിൻ്റെ ആയാത്തുകൾ അത് തദബ്ബുർ ചെയ്യേണ്ടതാണ്. അതോടൊപ്പം തന്നെ വിശുദ്ധ ഖുർആൻ കൊണ്ട് ശിഫ തേടൽ, വിശുദ്ധ ഖുർആൻ രോഗശമനത്തിന്റെ കാരണമായി കണ്ടതുകൊണ്ട് ശിഫ തേടൽ, ഇത് അള്ളാഹുവിൻ്റെ ദീൻ പഠിപ്പിച്ച കാര്യമാണ്. അത് നമ്മൾ അവഗണിക്കാൻ പാടില്ല എന്നുള്ളതാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞു, വനുനസ്സിലു മിനൽ ഖുർആനി മാ ഹുവ ശിഫാഉൻ വറഹ്മത്തുൽ ലിൽ മുഅ്മിനീൻ. വിശുദ്ധ ഖുർആനിലൂടെ നാം സത്യവിശ്വാസികൾക്ക് കാരുണ്യമായി അതുപോലെ തന്നെ ശിഫായായി നാം വിശുദ്ധ ഖുർആനിനെ അവതരിപ്പിച്ചു കൊണ്ടിരിക്കുന്നു എന്ന ആശയത്തിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല പറയുന്നതായി കാണാൻ സാധിക്കും. നമ്മുടെ ഉമ്മ ആയിഷ റളിയല്ലാഹു തആല അൻഹ പറഞ്ഞു, ഇന്ന റസൂലല്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം കാന ഇദാ ഇശ്തകാ യഖറഉ അലാ നഫ്സിഹി ബിൽ മുഅവ്വിദാത്ത് വയൻഫുസ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് രോഗം ബാധിച്ചാൽ, അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് എന്തെങ്കിലും പ്രയാസം വന്നാൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം മുഅവ്വിദാത്ത് ഓതിക്കൊണ്ട്, വിശുദ്ധ ഖുർആനിന്റെ അവസാനത്തുള്ള മൂന്ന് സൂറത്തുകൾ അത് ഓതിക്കൊണ്ട് അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം ഊതാറുണ്ടായിരുന്നു എന്ന് നമ്മുടെ ഉമ്മ ആയിഷ റളിയല്ലാഹു തആല അൻഹ പറയുകയാണ്. യൻഫുസു എന്ന് പറഞ്ഞാൽ ഉമിനീർ അല്പം തെറിക്കുന്ന രൂപത്തിൽ ഊതുന്നതിനെയാണ് യൻഫുസ് എന്ന് പറയുന്നത്, നഫസ് നഫ്സ് എന്നൊക്കെ പറയുന്നത്. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, അള്ളാഹുവിന്റെ റസൂലിന്റെ ചര്യയിൽപ്പെട്ടതാണ്, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പതിവിൽപ്പെട്ട കാര്യമാണ് പ്രയാസങ്ങൾ വന്നു കഴിഞ്ഞാൽ മുഅവ്വിദാത്ത് ഓതിക്കൊണ്ട്, വിശുദ്ധ ഖുർആനിന്റെ സൂറത്തുകൾ ഓതിക്കൊണ്ട് ശരീരത്തിലേക്ക് ഊതുക എന്നുള്ളത്. എന്നിട്ട് നമ്മുടെ ഉമ്മ പറയുന്നു, ഫലമ്മശ്തദ്ദ വജഉ, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് വേദന ശക്തമാകുന്ന സമയത്ത് കുൻതു അഖ്റഉ അലൈഹി വഅംസഹു ബിയദിഹി റജാഅ ബറകതിഹാ, ഞാൻ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് ഓതിക്കൊടുക്കും. ഞാൻ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് ഓതിക്കൊടുക്കും. എന്നിട്ട് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കൈ, അത് ബറക്കത്തുള്ള കൈയാണല്ലോ, അതുകൊണ്ട് തന്നെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ തന്നെ കൈകൊണ്ട് അവിടുത്തെ ശരീരത്തിൽ തടവാറുണ്ടായിരുന്നു എന്ന് നമ്മുടെ ഉമ്മ ആയിഷ റളിയല്ലാഹു തആല അൻഹ പറയുകയാണ്. ഈ ഹദീസിൽ നമുക്ക് പഠിക്കാനുള്ള പാഠം, എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, അള്ളാഹുവിൻ്റെ റസൂലിന്റെ പതിവായിരുന്നു പ്രയാസങ്ങൾ വരുമ്പോൾ വിശുദ്ധ ഖുർആൻ ഓതി മന്ത്രിക്കുക എന്നത്.
ഇനി പ്രയാസങ്ങൾ ശക്തമാകുന്ന സമയത്ത്, സ്വയം ഓതാനുള്ള പ്രാപ്തിയില്ലാത്ത സമയത്ത്, ആരോഗ്യമില്ലാത്ത സമയത്ത് മറ്റൊരാൾ ഓതിക്കൊടുക്കുക എന്നതും അള്ളാഹുവിന്റെ ദീൻ പഠിപ്പിക്കുന്ന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ചര്യയിൽ വന്ന കാര്യമാണ്. നോക്കൂ സഹോദരങ്ങളെ, മറ്റൊരു സംഭവം മഹാനായ അബൂ സഈദ് റളിയല്ലാഹു തആല അൻഹു നിവേദനം ചെയ്യുന്ന ഹദീസാണ്. ഇമാം ബുഖാരിയും മുസ്ലിമും രേഖപ്പെടുത്തുന്ന ഹദീസാണ്. ഒരു വിഭാഗം സ്വഹാബത്ത്, ഒരു കൂട്ടം സ്വഹാബത്ത് ഒരു യാത്ര പോയി ഒരു യാത്ര പോയി ആ യാത്രയിൽ അവർ ഒരു ഗോത്രത്തിൽ ചെന്നിറങ്ങുകയാണ്. അങ്ങനെ ആ ഗോത്രത്തിലുള്ള ആളുകളോട് മഹാന്മാരായ സ്വഹാബത്ത് തങ്ങളെ അതിഥികളായി സ്വീകരിക്കണമെന്ന് പറഞ്ഞു. എന്നാൽ ആ ഗോത്രത്തിലുള്ള ആളുകൾ സ്വഹാബത്തിനെ അതിഥികളായി സ്വീകരിച്ചില്ല. അങ്ങനെ ഇരിക്കെ ഫലുദിഗ സയ്യിദു ദാലിക്കൽ ഹയ്യ്, ആ ഗോത്രത്തിന്റെ തലവന് വിഷം തീണ്ടി. ഫസഅഉ ലഹു ബികുല്ലി ശൈഇൻ ലാ യൻഫഉഹു ശൈ, എല്ലാ മാർഗവും അവർ സ്വീകരിച്ചു നോക്കി. ഈ വിഷം തീണ്ടിയത് മാറ്റാനായി വിവിധ മാർഗങ്ങൾ ആ ഗോത്രത്തിലുള്ള ആളുകൾ സ്വീകരിച്ചു നോക്കി. എന്നാൽ ഒന്നും തന്നെ ഉപകരിച്ചില്ല. ഫഖാല ബഅദുഹും ലൗ അതൈതും ഹൗലാഇ റഹ്തല്ലദീന നസലു, നിങ്ങൾ ഇപ്പോൾ ഇവിടെ വന്നിട്ടുള്ള ആ കൂട്ടം ആളുകളുണ്ടല്ലോ, അവരുടെ അടുക്കൽ പോവുകയാണെങ്കിൽ ലഅല്ലഹു അൻ യകൂന ഇൻദ ബഅദിഹിം ശൈ, അവരുടെ അടുക്കൽ എന്തെങ്കിലും ഒരു പരിഹാര മാർഗം ഉണ്ടായിരിക്കും എന്ന് ആ ഗോത്രത്തിലുള്ള ചില ആളുകൾ പറഞ്ഞപ്പോ ഫഅതൗഹും, അവർ മഹാന്മാരായ ഈ സ്വഹാബത്തിന്റെ അടുക്കലേക്ക് പോയി. ഫഖാലു, എന്നിട്ട് അവർ പറഞ്ഞു, യാ അയ്യുഹർ റഹ്തു ഇന്ന സയ്യിദനാ ലുദിഖ്, ഞങ്ങളുടെ ഗോത്രത്തിന്റെ തലവനിതാ വിഷം തീണ്ടിയിട്ടുണ്ട്. വസഅയ്നാ ലഹു ബികുല്ലി ശൈഇൻ ലാ യൻഫഉഹു ശൈ, ഞങ്ങൾ എല്ലാ മാർഗവും സ്വീകരിച്ചു നോക്കി, ഞങ്ങളെല്ലാ മാർഗവും ഞങ്ങൾക്കറിയാവുന്ന എല്ലാ മാർഗങ്ങളും സ്വീകരിച്ചു നോക്കി, എന്നാൽ ഒന്നും തന്നെ ഫലം ചെയ്യുന്നില്ല. ഫഹൽ ഇൻദ അഹദിൻ മിൻകും മിൻ ശൈ, നിങ്ങളിൽ ആരുടെയെങ്കിലും അടുക്കൽ എന്തെങ്കിലും ഒരു പരിഹാര മാർഗം ഈ വിഷം തീണ്ടിയതിനുണ്ടോ എന്ന് ചോദിച്ചപ്പോ ആ കൂട്ടത്തിൽ ഒരു സഹാബി പറഞ്ഞു, വല്ലാഹി വല്ലാഹി ഇന്നി ലഅർഖി, അള്ളാഹുവാണ് സത്യം ഞാൻ മന്ത്രിക്കും, അള്ളാഹുവാണ് സത്യം, അള്ളാഹുവാണ് സത്യം ഞാൻ മന്ത്രിക്കും. എന്നാൽ ഞങ്ങൾ നിങ്ങളുടെ അടുക്കൽ വന്നുകൊണ്ട് ഞങ്ങളെ അതിഥികളായി സ്വീകരിക്കണമെന്ന് പറഞ്ഞപ്പോ നിങ്ങളത് വിസമ്മതിച്ചല്ലോ. അതുകൊണ്ട് തന്നെ ഞങ്ങൾക്ക് ഞങ്ങൾക്ക് ഇതിന് പ്രതിഫലമായി കൊണ്ട് ഇങ്ങനെ ഓതിയാൽ പ്രതിഫലമായി കൊണ്ട് ഞങ്ങൾക്ക് ഒരു നിശ്ചിത പ്രതിഫലം തരണം, ആടുകളെ തരണം, മുപ്പതോളം ആടുകളെ ഞങ്ങൾക്ക് പകരമായി തരണമെന്ന് ഈ സ്വഹാബി പറഞ്ഞപ്പോ അവർ അത് അംഗീകരിച്ചു. അവർക്ക് പ്രാപ്തമായ, അവർക്ക് സാധിക്കുന്ന കൂലി തന്നെയാണ്, പ്രതിഫലം തന്നെയാണ് മഹാനായ ഈ സ്വഹാബി ചോദിച്ചത്. അങ്ങനെ അവർ അതംഗീകരിച്ചു. മഹാനായ ഈ സ്വഹാബി വിശുദ്ധ ഖുർആനിലെ സൂറത്തുൽ ഫാത്തിഹ ഓതിക്കൊണ്ട് ഈ മനുഷ്യനെ മന്ത്രിക്കുകയാണ്. ഈ ഹയ്യിന്റെ, ഈ ഗോത്രത്തിന്റെ തലവനെ സഹാബി മന്ത്രിക്കുകയാണ്. അങ്ങനെ മന്ത്രിച്ചപ്പോ ഫകഅന്നമാ നുശിത മിൻ ഇഖാൽ, ഫകഅന്നമാ നുശിത മിൻ ഇഖാൽ, ഒരു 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 ബന്ധിക്കപ്പെട്ട ഒരു മൃഗം ആ ബന്ധനം അഴിച്ചു മാറ്റുമ്പോ അതിൽ നിന്ന് ആശ്വാസത്തോടുകൂടെ എങ്ങനെ പുറത്തേക്ക് കടക്കുമോ, എങ്ങനെ നടക്കുമോ, അതുപോലെ ബന്ധനം അഴിക്കപ്പെട്ടയാളെപ്പോലെ ഈ മനുഷ്യൻ ഈ ഗോത്രത്തിന്റെ തലവൻ ആയി മാറി. ഫൻതലഖ യംശി, ഫൻതലഖ യംശി, ഈ മനുഷ്യൻ നടക്കാൻ തുടങ്ങി. വമാ ബിഹി ഖൽബ, ഒരു രോഗവുമില്ലാത്ത തരത്തിൽ, ഒരു രോഗവുമില്ലാത്ത നിലയിൽ ഈ ഗോത്രത്തലവൻ നടക്കാൻ തുടങ്ങി. അങ്ങനെ ഇവർക്ക് പറഞ്ഞ പ്രതിഫലം ആ ഗോത്രത്തിലെ ആളുകൾ നൽകുകയാണ്. സഹാബത്തിൽ ചില ആളുകൾ പറഞ്ഞു, നമുക്കിത് വീതിച്ചെടുക്കാം. റുഖിയ ചെയ്ത മന്ത്രിച്ച ഈ സഹാബി പറഞ്ഞു, ഇല്ല, അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അടുക്കൽ പോയി ഈ വിവരം പറഞ്ഞ് റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം എന്താണ് പറയുന്നത് എന്ന് നോക്കിക്കൊണ്ട് നമുക്ക് തീരുമാനമെടുക്കാമെന്ന് പറഞ്ഞു. ഫഖദിമു അലാ അലാ റസൂലില്ലാഹ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അങ്ങനെ അവർ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ അടുക്കലേക്ക് പോയി. ഫദക്കറൂ ലഹു ദാലിക്, ഈ സംഭവം റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് അവർ പറഞ്ഞു. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം അവരോട് ചോദിച്ചു, വമാ യുദ്രീക അന്നഹാ റുഖിയ. ഈ മന്ത്രിച്ച സ്വഹാബിയോട് ചോദിച്ചു, വമാ യുദ്രീക അന്നഹു അന്നഹാ റുഖിയ, അത് റുഖിയയാണ്, സൂറത്തുൽ ഫാത്തിഹ മന്ത്രിക്കാൻ പറ്റുന്നതാണ് എന്ന് നിനക്ക് എങ്ങനെയാണ് അറിവ് കിട്ടിയത്? സുമ്മ ഖാൽ, അത് പറഞ്ഞിട്ട് റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, ഖദ് അസബ്തും, നിങ്ങൾ ചെയ്തത് ശരിയാണ്, നിങ്ങൾ ചെയ്തത് ശരിയാണ് എന്ന് റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ സ്വഹാബത്തിനോട് പറയുകയാണ്. എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, വിശുദ്ധ ഖുർആൻ കൊണ്ട് ശിഫ സ്വീകരിക്കൽ, ശിഫ എടുക്കൽ, അത് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ചെയ്ത് കാണിച്ച കാര്യമാണ്. നമ്മുടെ ഉമ്മ ആയിഷ റളിയല്ലാഹു തആല അൻഹ ചെയ്ത കാര്യമാണ്. മഹാന്മാരായ സ്വഹാബത്ത് ചെയ്തപ്പോ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അംഗീകാരം നൽകിയ കാര്യമാണ്. അതുകൊണ്ട് എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, വിശുദ്ധ ഖുർആൻ വിശുദ്ധ ഖുർആൻ അത് നമ്മുടെ മാനസികമായ, പൈശാചികമായ, ശാരീരികമായ മുഴുവൻ അസുഖങ്ങൾക്കും പരിഹാര മാർഗമാണ് എന്ന് മനസ്സിലാക്കാൻ വിശുദ്ധ ഖുർആൻ കൊണ്ട് ഇസ്തിശ്ഫാ ചെയ്യാൻ, വിശുദ്ധ ഖുർആൻ കൊണ്ട് ശിഫ സ്വീകരിക്കാൻ നമുക്ക് സാധിക്കേണ്ടതുണ്ട്. അല്ലാഹു സുബ്ഹാനഹു വ തആല തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ.
അൽഹംദുലില്ലാഹ് അൽഹംദുലില്ലാഹി അല്ലദീ നസറ അബ്ദഹു വഅയ്യദ ജുന്ദ വസ്സലാത്തു വസ്സലാമു അലാ മൻ ലാ നബിയ ബഅദഹു വഅലാ ആലിഹി വസഹ്ബിഹി അൽമൂഫീന അഹ്ദഹു. ഇബ്നുൽ ഖയ്യിം റഹിമഹുല്ലാഹ് പറഞ്ഞു, ഫലം യുൻസിലില്ലാഹു സുബ്ഹാനഹു മിനസ് സമാഇ ശിഫാഅൻ ഖത്തു അഅമ്മ വലാ അൻഫഅ വലാ അഅ്സമ ഫീ ഇസാലത്തി ദാഇ മിനൽ ഖുർആൻ. അല്ലാഹു സുബ്ഹാനഹു വതആല വിശുദ്ധ ഖുർആനിനോളം രോഗങ്ങൾക്ക് ഉപകാരപ്രദമായ, പ്രയോജനപ്രദമായ, അഅസമായ മറ്റൊരു ശിഫായും അള്ളാഹു വിശുദ്ധ ഖുർആനിനോളം വലുതായ മറ്റൊന്നും അള്ളാഹു ഇറക്കിയിട്ടില്ല എന്ന് മഹാനായ ഇബ്നുൽ ഖയ്യിം റഹിമഹുല്ല പറഞ്ഞതായി കാണാൻ സാധിക്കും. എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നേരത്തെ പറഞ്ഞതുപോലെ നമ്മുടെ രോഗങ്ങൾ അത് നമ്മുടെ കൽബിനെ ബാധിക്കുന്ന വൈകാരികമായ ഇച്ഛകളാകട്ടെ, വ്യഭിചാരത്തോടുള്ള വൃത്തികേടുകളോടുള്ള മോഹം പോലെ, തോന്നിവാസങ്ങളോടുള്ള ആഗ്രഹം പോലെ, അതുപോലെയുള്ള കാര്യങ്ങളാകട്ടെ, അതുപോലെ തന്നെ നമ്മുടെ ശരീരത്തിന് ബാധിക്കുന്ന അസുഖങ്ങളാകട്ടെ, അതുപോലെ തന്നെ സിഹർ, അതുപോലെ കണ്ണേർ, അതുപോലെയുള്ള പൈശാചികമായ ഉപദ്രവങ്ങളാകട്ടെ, എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, അള്ളാഹുവിൻ്റെ കലാമിനോളം അള്ളാഹുവിൻ്റെ കലാമിനോളം അഅദമായ അൻഫആയ ഒരു പരിഹാര മാർഗവും അള്ളാഹു സുബ്ഹാനഹു വ തആല ഇറക്കിയിട്ടില്ല. അതുകൊണ്ട് വിശുദ്ധ ഖുർആൻ മുറുകെ പിടിക്കാൻ, വിശുദ്ധ ഖുർആൻ വിശുദ്ധ ഖുർആൻ ഓതുന്നതോടൊപ്പം, വിശുദ്ധ ഖുർആൻ പഠിക്കുന്നതോടൊപ്പം, വിശുദ്ധ ഖുർആൻ ഉറ്റാലോചിച്ച് അതിൻ്റെ ആശയങ്ങൾ ജീവിതത്തിൽ നടപ്പാക്കുന്നതിനോടൊപ്പം തന്നെ എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, സത്യവിശ്വാസികളെ, നമ്മൾ ചെയ്യേണ്ട കാര്യമാണ് വിശുദ്ധ ഖുർആൻ കൊണ്ട് ശിഫ സ്വീകരിക്കൽ. നമ്മൾ നമ്മുടെ മക്കൾക്ക് അസുഖം വരുമ്പോൾ, നമുക്ക് അസുഖം വരുമ്പോൾ, നമ്മുടെ ഭാര്യമാർക്ക് അസുഖം വരുമ്പോൾ, എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, വിശുദ്ധ ഖുർആൻ ഷിഫാഇൻ്റെ ഒരു സബബായി കണ്ടുകൊണ്ട് അള്ളാഹു നിശ്ചയിച്ചൊരു കാരണമായി മനസ്സിലാക്കി വിശുദ്ധ ഖുർആൻ ഓതി ഊതി മന്ത്രിക്കാൻ എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ നമുക്ക് സാധിക്കണം. ഈ മന്ത്രത്തിൻ്റെ വിഷയത്തിൽ ആളുകൾ മൂന്ന് തരത്തിലാണുള്ളത്. ആളുകൾക്ക് മൂന്ന് തരം നിലപാടാണുള്ളത്. ഒന്നാമത്തേത്, ഈ ഇങ്ങനെ വിശുദ്ധ ഖുർആൻ ഓതി മന്ത്രിക്കലൊക്കെ അതൊക്കെ ഒരു അന്ധവിശ്വാസമാണ് എന്ന് കരുതി പോകുന്ന ആളുകൾ. രണ്ടാമത്തേത്, വിശുദ്ധ ഖുർആൻ ഓതി മന്ത്രിക്കാൻ അള്ളാഹുവിന്റെ ദീൻ അനുവദിച്ചു എന്നതിന്റെ പേരിൽ വിശുദ്ധ ഖുർആൻ ഓതി മന്ത്രിക്കൽ അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മാതൃക കാണിച്ചു എന്നതിനെ മറ പിടിച്ചുകൊണ്ട് ദുർമന്ത്രവാദങ്ങൾ ചെയ്യുന്ന തൽസമാത്ത് പോലെയുള്ള, അസ്മാഇന്റെ പേര് പറഞ്ഞ് അതുപോലെയുള്ള തകിടുകളും അതുപോലെയുള്ള സിഹറിന്റെ വസ്തുക്കളൊക്കെ ഉപയോഗിച്ച് വിശുദ്ധ ഖുർആനിന്റെ മറ പിടിച്ച് തീർത്തും അപകടകരമായ, തീർത്തും അള്ളാഹുവിന്റെ ദീനിൽ നിന്ന് തന്നെ നമ്മെ പുറത്താക്കി കളയുന്ന അത്തരത്തിലുള്ള ചികിത്സാ മാർഗങ്ങൾ സ്വീകരിക്കുന്നവരും അത് ചെയ്യുന്നവരും. എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, അഹ്ലുസുന്ന, നമ്മൾ മുസ്ലിമീങ്ങൾ, അള്ളാഹുവിന്റെ റസൂലിന്റെ സുന്നത്ത് മുറുകെ പിടിക്കുന്നവർ സ്വീകരിക്കേണ്ടത് ഈ വിഷയത്തിൽ ഈ വിഷയത്തിൽ നമ്മുടെ നേതാവ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ എന്ത് കാണിച്ചു തന്നോ അവിടെ നിൽക്കാനാണ്. റസൂൽ സല്ലല്ലാഹു അലൈഹി ഒരു കാര്യം സ്വീകരിക്കുന്നതിൻ്റെയും നിരാകരിക്കുന്നതിൻ്റെയും മാനദണ്ഡം അത് നമ്മുടെ ബുദ്ധിയോ സമൂഹത്തിലെ മഹാഭൂരിപക്ഷം ചെയ്യുന്നതോ ആകരുത്. മറിച്ച് ഒരു കാര്യം നമ്മൾ സ്വീകരിക്കുന്നതിൻ്റെ മാനദണ്ഡം, ഒരു കാര്യത്തെ നമ്മൾ നിരാകരിക്കുന്നതിൻ്റെ മാനദണ്ഡം അത് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ചിട്ടുണ്ടോ ഇല്ലേ എന്നുള്ളതായിരിക്കണം. എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ചതാണോ പഠിപ്പിച്ചതല്ലേ എന്ന മാനദണ്ഡത്തിൽ എന്ന മാനദണ്ഡത്തിന്റെ അടിസ്ഥാനത്തിലായിരിക്കണം നമ്മൾ നമ്മൾ സ്വീകരിക്കേണ്ടതും നിരാകരിക്കേണ്ടതും. അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ തീർച്ചയായും അവിടുന്ന് പഠിപ്പിച്ച കാര്യമാണ്, വിശുദ്ധ ഖുർആൻ അറിയിച്ച കാര്യമാണ്, അള്ളാഹുവിന്റെ കലാം ശിഫ ആണെന്നുള്ളത്. അതുകൊണ്ട് ധൈര്യമായി ആരൊക്കെ എന്തൊക്കെ പേരിൽ വിളിച്ചാലും, അന്ധവിശ്വാസമെന്ന് പറഞ്ഞാലും ആധുനിക കാലത്തിന് ചേരാത്തതെന്ന് പറഞ്ഞാലും, സത്യവിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം അള്ളാഹു ഒരു കാര്യം വിധിച്ചാൽ, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഒരു കാര്യം വിധിച്ചാൽ അവിടെ പിന്നെ അതിൻ്റെ മുമ്പിൽ പൂർണ്ണമായും കീഴൊതുങ്ങേണ്ടവരാണ് നമ്മൾ. നമ്മൾ വിശുദ്ധ ഖുർആനിനെ ശിഫ ആയിക്കൊണ്ട് നമ്മൾ സ്വീകരിക്കേണ്ടതുണ്ട്. അതോടൊപ്പം ഈ വിഷയത്തിലുള്ള അതിരുകവിയൽ ഈ വിഷയത്തിലുള്ള അതിരുകവിയൽ ജിന്നിനെ വിളിച്ച് സഹായം തേടുന്ന, ജിന്നിനെ സേവിച്ച് അവർ മുഖേന കാര്യങ്ങൾ നടപ്പാക്കുന്ന തരത്തിലുള്ള ചികിത്സാ മാർഗങ്ങൾ നടത്തുന്ന ആളുകൾ, അങ്ങനെയുള്ള കേന്ദ്രങ്ങളിലേക്ക് പോകാതിരിക്കാൻ വളരെ വളരെ ജാഗ്രത നമ്മൾ പാലിക്കേണ്ടതുണ്ട്. ഇൻഷാ അള്ളാഹ് അടുത്ത ഖുത്ബയിൽ ഇത് സംബന്ധമായി നമുക്ക് വേറെയും വിശദീകരിക്കാനുണ്ട്. അല്ലാഹു സുബ്ഹാനഹു വ തആല തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അഖൂലു ഖൗലി ഹാദാ അസ്തഗ്ഫിറുല്ലാഹ ലി വലക്കും വലിജമീഇൽ മുസ്ലിമീന വൽ മുസ്ലിമാത്ത്.